എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവേശനോത്സവ പ്രസംഗം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, പ്രിയപ്പെട്ട അധ്യാപകരെ, സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, വിദ്യാലയം എന്ന് പറയുന്നത് മനോഹരമായ പൂക്കൾ പൂത്തു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ്. ആ പൂങ്കാവനത്തിൻ്റെ സൗന്ദര്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. ഒരു നവസമൂഹത്തെ വാർത്തെടുക്കാനായി അനുഭവങ്ങളുടെ ജാലകം തുറക്കുകയാണ്. അതെ, education is the all round development of personality. വിദ്യാഭ്യാസമെന്ന് പറയുന്നത് നമ്മുടെ സമഗ്രശേഷിയെ വികസിപ്പിക്കലാണ് ഇന്നത്തെ വിദ്യാഭ്യാസ രീതി. അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചുള്ള ഒരു കൂട്ടായ ശ്രമമാണ്. ഇന്ന് എനിക്കും നിങ്ങൾക്കും വളരെ സന്തോഷകരമായ ദിനമാണ്. ഇന്നത്തെ പഠനരീതി വിദ്യാർത്ഥി കേന്ദ്രീകൃതമാണ്. അതുകൊണ്ട് നമ്മളാണ് വിദ്യാലയത്തിലെ യഥാർത്ഥ അറിവിനെ സൃഷ്ടിക്കുന്ന ശില്പികൾ. അറിവിൻ്റെ കൈമാറ്റത്തേക്കാൾ മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കലാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. നന്ദി.